ആ
പതിമൂന്ന് ഡി പ്ലസ് ആണ്. വി എക്സ് I പുതിയ മോഡൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
പുതിയ മോഡൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി ആകുമ്പോഴത്തേക്ക് മൈലേജ് എത്ര വരും?
ഇരുപത്തിരണ്ട് നല്ല ഇരുപത് മേളം വില കിട്ടും.
മൈലേജ് കിട്ടും അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളെല്ലാം ഫുൾ കമ്പനി സർവീസ് ആണ്.
Company service.
Company company service. റെനോൾട്ടിന്റെ Kiger വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. ആർ എക്സ് ടി ഓപ്ഷണൽ, അത് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
വേണ്ട.
ബ്രെസ്സ ഇത് വണ്ടി രണ്ടായിരത്തി പതിനേഴ് വി ഡി ഡീസലാണ്.
ആ ഡീസലുണ്ട് അല്ലേ?
ഡീസൽ വണ്ടി. രണ്ടായിരത്തി പതിനേഴ് ക്രിസ്റ്റ ജി ഫോർ ആണ്, പെർമിറ്റ് വെഹിക്കിൾ ആണ്, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ ആ
നമ്മളെ ടൊയോട്ട എത്തിയോസ് രണ്ടായിരത്തി പതിനെട്ട് പ്ലാറ്റിനം വി എക്സ് ഡി, ഏറ്റവും ടോപ്പ് എൻഡ് പെട്രോൾ.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ള നമ്മുടെ O L X കാർസിലാണ്. അപ്പോൾ എൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ആ, അമരവിള താന്നിമൂടാണ്. തിരുവനന്തപുരം നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് താന്നിമൂട് അമരവിള കഴിഞ്ഞിട്ട്. അപ്പം ആ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അത്യാവശ്യം ലോ ബഡ്ജറ്റ് കുറച്ച് ബഡ്ജറ്റ് വണ്ടികളും അതേപോലെ ഇന്നത്തെ വീഡിയോ കുറച്ച് ഇന്നോവ ക്രിസ്റ്റ, അതേപോലെ ടൊയോട്ട എത്തിയോസ്, കൈഗർ, അതേപോലെ ബ്രസ്സ, അങ്ങനെ കുറേ വണ്ടികളെ കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം ഒരു മിഡിൽ സെഗ്മെന്റ് വണ്ടികളും ആ, കുറച്ച് ബഡ്ജറ്റുകാരുള്ള കളക്ഷനാണ് ഉള്ളത്. അപ്പോൾ ലൊക്കേഷൻ എന്നിട്ട് പറയാം, തിരുവനന്തപുരം അമരവിള താന്നിമൂട്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് അതിൽ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്ക് ആണ്, പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയുമ്പോൾ അതുപോലെ റോജിൻ ബ്രോ തൂണും ചാരി നിൽപ്പുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
നേരിപ്പുണ്ട്. ആ തൂണ് മാറിയ വീഡിയോ ഇല്ലല്ലോ അല്ലേ?
ഏകദേശം അത്ര പെട്ടെന്ന് ഒഴിവില്ല.
അപ്പോൾ നമ്മുടെ ലോണൊക്കെ എങ്ങനെയാണ്?
അല്ല, അപ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നമ്മുടെ ആ, ഇപ്രാവശ്യം ഒരു മിഡിൽ സെഗ്മെന്റ് ഉണ്ടാണല്ലോ കൂടുതലല്ലേ?
ആ കൂടുതലും മിഡിൽ സെഗ്മെന്റ് ആണ്.
അതെ. അപ്പോൾ ശരി, കുറച്ച് ബഡ്ജറ്റ് കിടപ്പുണ്ട്, കുറേ ഇഷ്ടംപോലെ വണ്ടികൾ കിടപ്പുണ്ട്.
പക്ഷേ ബഡ്ജറ്റ് കാര്യങ്ങൾ കുറച്ചേ ഉള്ളൂ, ബാക്കി കിടപ്പുണ്ട്.
പക്ഷെ നമ്മൾ കുറേ വണ്ടികൾ കാണിച്ചതുകൊണ്ടല്ലേ.
പുതിയ സ്റ്റോക്കുകളിൽ ബഡ്ജറ്റുകൾ കുറവാണ്. ആ അതെ,
അപ്പം അപ്പം ഇന്ന് കുറച്ച് മിഡിൽ സെഗ്മെന്റ് വണ്ടികളാണ്. ശരി
പുതിയ സ്റ്റോക്കുകളിൽ കൂടുതലെല്ലാം മിഡിൽ സെഗ്മെന്റ് വണ്ടികളാണ്.
ശരി, അപ്പോൾ ഞാൻ വീഡിയോയിലോട്ട് പോകാം.
ഓ വാഗണർ ഇത് വണ്ടി രണ്ടായിരത്തി ഒൻപത് മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളെല്ലാം ഫുൾ കമ്പനി സർവീസ് ആണ്.
Company service Alloys ചെയ്തിട്ടുണ്ടല്ലേ?
Company company service. ആ എൽ എക്സ് വണ്ടി.
എൽ എക്സ് ഐ വണ്ടി അല്ലേ?
പിന്നെ അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്.
എൽ എക്സ് I റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സസറി ഇല്ല.
ആ
പഴയ വാഗണാറിന്റെ മൈലേജ് എത്ര കിട്ടും? പതിനഞ്ചിന് താഴെ അല്ലേ?
പതിനഞ്ച് താഴെ, പതിമൂന്ന് പതിനഞ്ച്.
ഇന്ത്യയിൽ സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, one point one litre.
ഇത് വൺ പോയിന്റ് വൺ ലിറ്റർ അല്ലേ പറഞ്ഞത് വാഗണാറിന്? Okay, അത്യാവശ്യം പവറുള്ള വണ്ടി. പഴയ വാഗണർ കുറച്ച് ഈ വണ്ടിക്ക് നല്ല കുറച്ച് പെർഫോമൻസ് ആണല്ലേ.
പിന്നെ നല്ല പെർഫോമൻസ് അത്.
ഇത് എ സി വരുന്നുണ്ട്, two door power window വരുന്നില്ല, power window വരുന്നില്ല.
A C power steering, A C power steering പവറിൻ്റെ വരുന്നില്ല.
അപ്പോൾ എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ. എ സി ഒക്കെ വർക്ക് ചെയ്യുമല്ലോ.
ആ പിന്നെ ജസ്റ്റ് പുതിയ പുതിയ പേപ്പർ എടുത്തോളൂ.
രണ്ടായിരത്തി ഒമ്പത് വണ്ടി. അപ്പോൾ ടെസ്റ്റ് ചെയ്ത വണ്ടിയാണോ? അപ്പോൾ അഞ്ച് വർഷം പേപ്പറുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ വരും.
അഞ്ച് വർഷം. അതെ,
ഓക്കെ, അപ്പോൾ വേറെ റീപ്ലേസ്മെൻറ്റ് ഇല്ല, ആക്സസറി ഇല്ല, കമ്പനി സർവീസ്, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ എഴുപത്തിരണ്ട്.
കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. പക്ഷേ ഇത് നെഗോഷ്യബിൾ അല്ല, ഫിക്സഡ് പ്രൈസ് ആണ്.
ആ ഫൈനൽ റേറ്റ് ആണ് ഒന്ന് അറുപത്തഞ്ചിൻ്റെ വാഗണാർ, രണ്ടായിരത്തി ഒമ്പത് വണ്ടി, അഞ്ച് വർഷം പേപ്പറുണ്ട്, ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി, കമ്പനി സർവീസ്, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. ആ സിംഗിൾ ഓണർ വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തത് വിസ്റ്റ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ഇൻഡിക്ക വിസ്റ്റ പതിനൊന്ന് വണ്ടി.
ആ വിസ്റ്റ കോട്ടയല്ല, ടി ഡി ആണ്.
ഓക്കെ, കോട്ടയത്തല്ല, ടി ഡി എഞ്ചിനാണ് പറഞ്ഞത്.
അല്ല ടി ഡി ആണ്. ആ
ശരി,
ഇത് പറയുന്നുണ്ട് എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന വേരിയൻറ്റ്.
ആ ടയർ ഫ്രണ്ട് രണ്ട് മൂന്നാണ്, ബാക്ക് ആവറേജ് ആണ് അല്ലേ?
ആ അതെ അതെ.
ഇതെങ്ങനെ കിലോമീറ്റർ ഒക്കെ എത്രയാണെന്ന് ധാരണയുണ്ടോ?
കിലോമീറ്റർ ഒന്ന് ഒന്ന് പതിനെട്ടെന്നോ ഉണ്ടോ.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് നിലവിൽ?
കുഴപ്പമില്ല.
എ സി ഉള്ള മോഡലാണോ?
എ സി ഉള്ള model, A C power steering ഫ്രണ്ടിൽ പവറുണ്ട്.
A C work ചെയ്യും? എ സി വർക്ക് ചെയ്യുമല്ലോ.
ആ എ സി ഇറക്കിയാണ്.
Okay, T D I Vista ആകുമ്പോഴത്തേക്ക് മൈലേജ് എത്ര വരും?
അല്ല, ഇരുപത് മേളം വില കിട്ടും.
മൈലേജ് കിട്ടും അല്ലേ? അപ്പം ടാറ്റ ഇൻഡിക്ക ടി ഡി I വിസ്റ്റയാണ്, താല്പര്യമുള്ളത് നോക്കാം.
നിശ്ചയം. ആ
നമ്മുടെ ബഡ്ജറ്റ് കാർ കാണിക്കുന്നതാണ്. അപ്പം എങ്ങനെ എത്ര കൊടുക്കാം നമുക്ക് വേണ്ടി?
അതെ അതെ. എൺപത് രൂപ കൊടുക്കാം.
എൺപതിനായിരം രൂപ.
എൺപതിനായിരം രൂപ കൊടുക്കാം.
ഓക്കെ ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
അടുത്തത് സെലീറി ഓട്ടോമാറ്റിക് ആണ്.
അടുത്ത വണ്ടി ആ
ഇത് വണ്ടി രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ് മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഓട്ടോമാറ്റിക് ആണ്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ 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 മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മൂവായിരം കിലോമീറ്റർ. ടയർ റീപ്ലേസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഓ ആ ടയർ മാറ്റിയിട്ടുണ്ട്.
ടയർ റീപ്ലേസ് മാറ്റിട്ടുണ്ട്.
നാല് ടയർ പുതിയതാ.
ക്യാമറയൊക്കെ പുറകിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
Okay, Z X ടോപ്പിൻ്റെ വണ്ടി, ഇസഡ് എക്സ് ഓട്ടോമാറ്റിക് വണ്ടി.
Z S top variant ആണ്. ആ പിന്നെ ഒരു പ്രീമിയം ടച്ച് ടച്ച് സെറ്റൊക്കെ വെച്ചിട്ടുണ്ട്.
സീറ്റ് ഫാബ്രിക് ആണല്ലേ?
ആ ഫാബ്രിക്ക.
സെലേരിയോ ഓട്ടോമാറ്റിക് ആണ്. നമുക്കൊരു നയൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് ആണ്.
ആ പിന്നെ ബ്ലൂടൂത്ത് സ്റ്റിയറിംഗ് കൺട്രോളെല്ലാം വരുന്നുണ്ട്.
പിന്നെ ആ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, ടു വീലർ ബാഗ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ ഡ്യൂൽ എയർ ബാഗ് വരുന്നുണ്ട്. ആ
അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. സെലേരിയോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് നോക്കുന്നത് നോക്കാം നോക്കാം.
നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്. ഓൾമോസ്റ്റ് ഒരു ഇരുപത് അടുപ്പിച്ച് മൈലേജ് കിട്ടും.
മലയുണ്ട്,
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഓട്ടോമാറ്റിക് ഒരാൾക്ക് നോക്കി നടക്കുന്നത് ഫാമിലി യൂസിന് ലേഡീസിനൊക്കെ വേണ്ടി.
അതെ, ഓട്ടോമാറ്റിക് വണ്ടിക്ക് ഇപ്പോൾ ഡിമാൻഡ് ഉള്ളതാണ്. എ എം ടി ആണ്.
ആ നമുക്ക് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം? നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ Asking price.
അറുപത്തയ്യായിരം രൂപ. ആ
ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് നാല് രൂപ മുകളിൽ നില കയറും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ ഇയോ ഇത് വണ്ടി രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഇതേ പ്ലസ് ആകുമ്പോഴത്തേക്കും A C positive മാത്രം.
പതിമൂന്ന് വണ്ടി ഡിലൈറ്റ് പ്ലസ് ആണ്. എ സി പവർ steering.
ഓക്കെ, ടയർ നാലും പുതിയതാ അല്ലേ?
ആ ടയർ നാലും പുതിയതാ.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
ഓ ഇപ്പൊ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആക്സിഡന്റ് ആയിട്ടല്ല, അല്ലാതെ വീഴുന്ന് മാറിയതാ.
കമ്പനി സർവീസാണോ പുറത്താണോ? ഇത് കമ്പനി സർവീസാണോ പുറത്താണോ?
രണ്ട് ടയറാണ് ചെയ്തിട്ടുള്ളത്.
മിക്സഡ് ആണല്ലേ?
കമ്പനി പുറത്തോട്ട് അങ്ങനെ മിക്സ് ആണ് ചെയ്തിട്ടുള്ളത്.
വണ്ടി ഇന്റീരിയർ ക്വാളിറ്റി ആവറേജ് ഉണ്ട്. ഒരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്.
ആ
ഇതിൽ എ സിയും എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രമല്ലേ വരുന്നുള്ളൂ?
എ സി പവർ മാത്രം. അതെ അതെ, ടയർ നാലും പുതിയുണ്ട്.
ഡിലൈറ്റ് പ്ലസ് അല്ലേ? ടയർ നാലും പുതിയതുണ്ട്.
പിന്നെ ബഡ്ജറ്റ് ലെവൽ നോക്കുന്നവർക്ക് കുഴപ്പമില്ല.
ആ ഒരു ബഡ്ജറ്റ് ലെവൽ വണ്ടി അല്ലേ?
ആ
അപ്പോൾ എത്രയും കൊടുക്കാം?
നമ്മൾ ഒന്ന് എൺപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ.
എൺപത്തേഴ് ചോദിക്കുന്നത് നെഗോഷ്യബിൾ ആണ്.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്നുണ്ട്.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോണെ നമുക്കൊരു ഒന്നറുപത് ഒന്നര ഒന്നറുപത് വരെയൊക്കെ ചെയ്യാം.
ശരി, അപ്പോൾ അടുത്ത വണ്ടി
Alto eight hundred V X I പുതിയ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
പുതിയ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി.
ഇരുപത്തിരണ്ട് single owner single owner വണ്ടി പതിനയ്യായിരം കിലോമീറ്റർ.
Ownership kilometre പതിനയ്യായിരം കിലോമീറ്റർ. ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, പക്ക ഹൈ ക്വാളിറ്റി വണ്ടി.
ടയറൊക്കെ നല്ല കണ്ടീഷനിൽ നിൽപ്പുണ്ട്. ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ജസ്റ്റ് മഴ പെയ്ത് ചെല്ലി അടിച്ച് ചെറിയ പ്രശ്നം മാത്രമേ അല്ലേ?
അതെ,
വണ്ടി നീറ്റാണ്. അതിൻ്റെ ബാക്ക് സൈഡും ഒക്കെ നീറ്റാണ്. വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ശരി
ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. അത് ബ്ലൂടൂത്ത് സപ്പോർട്ട് ഉള്ളതാണല്ലോ.
ആ
ഓക്കെ, എ സി വരുന്നുണ്ട്, two door power window ഉണ്ട്, എയർ ബാഗ് എല്ലാം വരുന്നുണ്ട്.
എയർ ബാഗ് എല്ലാം വരുന്ന
അപ്പം Maruti Alto eight hundred V X I രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, പതിനയ്യായിരം kilometre, single owner.
V X സിംഗിൾ ഓണർ പതിനയ്യായിരം kilometre Single owner വണ്ടി.
എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു നാല് പതിനഞ്ചാണ് ആസ്കി, എന്തെങ്കിലും ചെറിയ രീതിയിൽ അയച്ചു കൊടുക്കാം.
നാല് ലക്ഷത്തി പതിനയ്യായിരം ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
പതിനയ്യായിരം രൂപ നെഗോഷ്യബിളാണ്.
ഫിനാൻസ് എങ്ങനെ വരും?
മൂന്നര മൂന്ന് എഴുപത് എഴുപത് ആ റേഞ്ചൊക്കെ ചെയ്യാം.
ഓൾമോസ്റ്റ് മൂന്നേ മുക്കാലിന് മേലെ ഫിനാൻസ് കിട്ടും.
ചെയ്യാൻ പറ്റും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തത്
അടുത്ത വണ്ടി എർട്ടിഗ.
എർട്ടിഗ.
ആ,
ഇത് വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് Ertiga V D I single ownership വണ്ടി, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഡീസൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കമ്പനി സർവീസ് ആണല്ലോ.
ഡീസൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഫുൾ കമ്പനി ഹിസ്റ്ററി, പക്ക ഹിസ്റ്ററി, ഒന്നുമില്ല ഒന്നുമില്ല, ക്ലാസ് വണ്ടി.
റീപ്ലേസ്മെന്റ് ആക്സസറി എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. വണ്ടി നല്ല നീറ്റാണ്, കാണാൻ നല്ല നീറ്റാണ്, ചെറിയ സ്ക്രാച്ചസ് പോലും.
ഇല്ല, കാണാനും ഉപയോഗിക്കാൻ വേണ്ടി പക്കയാണ്.
ഇപ്പോൾ കമ്പനി സർവീസ് ആകുമ്പോൾ കറക്റ്റ് അതിൻ്റെ എന്താ പറയുക, മേജർ സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ.
വി ഡി ഐ ആണ്. പക്ഷേ അലോയ്സ്, ഓക്കെ, അലോയ്സ് ഇല്ല, വീൽ കപ്പാണ്.
അവിടെ എ ബി എസ് ഒക്കെ വരുന്നുണ്ട്. അലോയ്സ് അല്ല, അലോയ്സ് അല്ല, Welcome.
Tyre കണ്ടീഷനൊക്കെ നല്ല കണ്ടീഷൻ ഉണ്ട്.
ആ
ആവറേജ് ഒരു above sixty percent tyre condition ഉണ്ട്. ഇന്റീരിയറിലൊക്കെ നല്ല, ഇത് സീറ്റ് കവറാണോ ഒറിജിനലാണോ ഫാബ്രിക് ആണോ?
അല്ല, ഒറിജിനൽ ഒറിജിനലാണ്, ഫാബ്രിക്ക.
ഫാബ്രിക് ആണല്ലേ.
ആ
നല്ല റൂഫ് റൂഫ് എ സി ഒക്കെ വരുന്നുണ്ട്. വി ഡി ഐ ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. എ സി വരുന്ന മാനുവലാണ്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഒന്നും വരുന്നില്ല.
ആ ശരി.
പിന്നെ ഫോർ ഡോർ പവർ വിൻഡോ
ഇസഡിയിലും ഇസഡിയിലും മാനുവൽ വരുന്നത്.
മാനുവലാണ് വരുന്നല്ലേ? ചെറിയ മാനുവലാണ് പറഞ്ഞത് എർട്ടിഗയ്ക്ക് അല്ലേ?
ആ ഇസഡിലെ മാനുവൽ വരുന്നത്. ഇസഡി വരുമ്പോഴേക്കും വ്യത്യാസം അലോയ് വീൽ വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, ബാക്ക് ഒരു ഇത് വരും, ബാക്ക് വൈപ്പർ.
ഓക്കെ, വൈപ്പർ. ഓക്കെ, അപ്പോൾ വണ്ടി കാണുമ്പോൾ നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കമ്പനി സർവീസാണ്, കണ്ടീഷൻ വണ്ടി അല്ലേ?
ആ ഓ
അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം വണ്ടി?
അതിനൊരു നാല് എഴു നാല് എഴുപത്തഞ്ച് രൂപ കൊടുക്കാം.
നാല് എഴുപത്തഞ്ചാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ് ചെറുതായിട്ട്.
ചെറുതായിട്ട് ചെറിയ.
ഓക്കെ, പിന്നെ ഡീസൽ എർട്ടിഗ ആകുമ്പം എബോ പതിനെട്ട് മൈലേജും കിട്ടും അല്ലേ?
ആ ഉറപ്പായിട്ടും കിട്ടും.
അപ്പോൾ ഫിനാൻസ് എങ്ങനെയാണ് പറഞ്ഞത്?
ഫിനാൻസ് ഒരു നാല് രൂപ വരെയൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തത്
അപ്പോൾ അടുത്ത വണ്ടി
റെനോൾട്ടിൻ്റെ കൈഗർ വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. ആർ എക്സ് ടി ഓപ്ഷണൽ, അത് ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
അതായത് ഡ്യുവൽ ടോൺ പറഞ്ഞല്ലേ?
ഡ്യുവൽ ടോൺ വണ്ടി, വെറും ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏഴായിരം kilometre.
Single ownership, full company service, replacement accident വേറെ ഒന്നുമില്ല.
Okay,
Bumper to bumper insurance. ഇത് നാല് എയർ ബാഗ് വരുന്നുണ്ട്. അത്യാവശ്യം ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. A C passing, four power window, പിന്നെ നമ്മുടെ ടച്ച് സ്ക്രീൻ, നാല് എയർ ബാഗ്,
വണ്ടി നീറ്റ് വണ്ടി അല്ലേ? വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ഗ്ലാസ് വണ്ടി.
ടയർ എത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ?
ഏഴായിരം
ഏഴായിരം കിലോമീറ്റർ. ഓക്കെ, സീറ്റൊക്കെ ഫാബ്രിക് ആണ് അല്ലേ? ഫാബ്രിക് ആണ്.
ഫാബ്രിക്കാണ്, ഫാബ്രിക്. കാരണം ഫാബ്രിക് സീറ്റിൽ നമുക്ക് എയർ ബാഗ് വരുന്നുണ്ട്,
ഓ, എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
അതുകൊണ്ട് സീറ്റ് അടിക്കാൻ പറ്റില്ല.
ഓക്കെ, ടോപ്പിൻ്റെ വണ്ടി
സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം ആ പക്ക.
എല്ലാം വരുന്നുണ്ട് അല്ലേ? ഓട്ടോമാറ്റിക് എ സി എല്ലാം വരുന്നുണ്ട്.
എല്ലാം പക്ക, പറയാനൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമുക്ക് ടൈഗറിൻ്റെ ടോപ്പിൻ്റെ വണ്ടി.
ടോപ്പ് വണ്ടി.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
ഫൈനൽ നമുക്കൊരു ഏഴ് രൂപ കൊടുക്കാം.
ഏഴ് കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
ബ്രോ, അപ്പോൾ ഇതിൻ്റെ പുതിയ വണ്ടി എത്ര പ്രൈസ് വരും?
പുതിയ റോഡ് പതിനൊന്ന് ലക്ഷം ആ ലക്ഷം വരുന്നു.
പതിനൊന്ന് ലക്ഷം വരുന്നുണ്ട്. അപ്പം അത്ര കുറച്ച് കുറവുണ്ടല്ലേ?
പിന്നെ ഒരുപാട് കാരണം ഏഴ് കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ഓക്കെ,
അതുപോയിട്ട് അതുപോലെ ഫിറ്റിങ്സ് പലതും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
നോക്കുമ്പോൾ
ഓക്കെ, അപ്പം ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് നമുക്ക് ഓൾമോസ്റ്റ് ഒരു ആറര ആറ് ആറ് മുക്കാൽ അടുപ്പിച്ചൊക്കെ മാക്സിമം ചെയ്യാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ സാ ഇത് വണ്ടി രണ്ടായിരത്തി പതിനേഴ് വി ഡി ഡീസലാണ്.
ആ ഡീസലുണ്ട് അല്ലേ?
ഡീസൽ വണ്ടിയാണ്, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. എഴുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഫുൾ കമ്പനി സർവീസ് ആണ്. വണ്ടി കൊള്ളാം, വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ, അത് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല പക്ക.
ഡീസൽ ഡീസൽ ബ്രസ് ആകുമ്പോൾ മൈലേജ് എത്ര വരും?
മൈലേജ് നമുക്ക് ഇങ്ങനെ പത്ത് ഇരുപത് ദിവസം കൊണ്ട് ഇരുപത് ഇരുപത് ദിവസം കൊണ്ട് കിട്ടും.
വേരിൻ്റെ ഏതാ പറഞ്ഞത്?
V D V D
V D ആകുമ്പോഴത്തേക്കും ഫോർ ഡോർ പവറിൻ്റെ എസ് പവർ സ്റ്റിയറിംഗ്, പക്ഷേ അലോയ്സ് വരുന്നില്ല.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് വരുന്നതാണ്. അലൈസ് വരുന്നില്ല അത്.
ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്, ടച്ച് സ്ക്രീൻ അല്ല വരണേ. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നില്ല.
ആ
Four door power window, A C, power steering.
A C box.
Okay, കുറച്ച് കാര്യങ്ങളില്ല, കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ.
ഓക്കെ, ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും.
ആ
അത്യാവശ്യം ബ്രസ്സയ്ക്ക് ഡീസൽ നല്ല അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു മോഡലാണ് ഡീസൽ വണ്ടി.
പിന്നെ അത് പ്രത്യേക ഡീസൽ.
അതെ. ഓക്കെ, അപ്പോൾ എത്രയ്ക്ക് കൊടുക്കുക വണ്ടി?
നമ്മൾ ഏഴ് അമ്പത്തഞ്ചാണ് പ്രതീക്ഷിക്കുന്നത്
ഏഴ് ലക്ഷത്തി അമ്പത്തി അയ്യായിരം പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നത് നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ് അല്ലേ? ഞങ്ങൾ പറഞ്ഞതാണല്ലോ അല്ലേ?
എല്ലാം നെഗോഷ്യബിളാണ്.
ഓക്കെ, അപ്പോൾ ലോൺ എത്ര കയറും?
ലോണ് ഏഴ് ഏഴ് ലക്ഷം വരെയൊക്കെ ലോണ് കയറും.
ഏഴ് ലക്ഷം ലോൺ കയറും. വണ്ടി കണ്ടീഷൻ വണ്ടി, ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ്മെന്റ് ഇല്ല, ഷോറൂം സർവീസ് ആണ് അല്ലേ?
പക്ക, ഒന്നുമില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തുണ്ട്
അപ്പോൾ അടുത്ത വണ്ടി
നമ്മളെ ടൊയോട്ട എത്തിയോസ് രണ്ടായിരത്തി പതിനെട്ട് പ്ലാറ്റിനം വി എക്സ് ഡി, ഏറ്റവും top end petrol, single ownership വണ്ടി, വെറും എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് വണ്ടി.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, കിലോമീറ്റർ എന്ന് പറഞ്ഞ്
എഴുപത്തെട്ട് എഴുപത്തെട്ട് Top end top end.
ടോപ്പിൻ്റെ വണ്ടി അല്ലേ? Company service replacement കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
നമുക്ക് എത്തിയോസ് പെട്രോളിന് മൈലേജ് എങ്ങനെ വരും?
പതിനഞ്ച് ടു പതിനേഴ്.
ടോപ്പിൻ്റെ ആകുമ്പോഴത്തേക്കും സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്.
ആ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
പക്ഷേ A C automatic A C ആണല്ലേ?
അല്ലല്ല, അതിൽ ഓട്ടോമാറ്റിക്സ് വരുന്നില്ല.
മാനുവൽ എ സി ആണ്, ഓട്ടോമാറ്റിക് എ സി വരുന്നില്ല. Four door power window, A C, power steering, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
Steering adjustable, steering control, പിന്നെ നമ്മുടെ മിറർ ഇലക്ട്രിക് അഡ്ജസ്റ്റബിൾ എല്ലാം വരുന്നത്.
അലോയ് വീൽസ്, അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ആ
അപ്പം എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് എത്തിയോസ്?
അതൊക്കെ ആറ് രൂപയ്ക്ക് കൊടുക്കാം.
ആറ് രൂപ നെഗോഷ്യബിൾ ആണ്.
ആറ് രൂപ സ്ലൈറ്റ്ലി ചെറുതായിട്ട്.
പിന്നെ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് അഞ്ചര വരെ ചെയ്യാം.
അഞ്ച് ലക്ഷം. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി
വണ്ടി രണ്ടായിരത്തി പതിനേഴ് ക്രിസ്റ്റ ജി ഫോർ ആണ്, പെർമിറ്റ് വെഹിക്കിൾ ആണ്, സെക്കൻഡ് ഓണർഷിപ്പ്, രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ ആ ഓക്കെ, കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി കമ്പനി സർവീസ്, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, വേരിൻ്റെ പറഞ്ഞേ?
G four G four permit permit ആണ്.
ഇത് പെർമിറ്റ് ആണല്ലേ വണ്ടി? ടാക്സി പെർമിറ്റ് ആണ്.
ഒറിജിനൽ കേരള ട്രിവാൻഡ്രം വണ്ടിയാണ്. K L zero one Kerala, original Kerala zero one വണ്ടി, ട്രിവാൻഡ്രം പക്ക വണ്ടി.
Trivandrum വണ്ടി, Kerala വണ്ടി. ഓക്കെ, വണ്ടി നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
ആ
ഓക്കെ, ജി ഫോർ ആകുമ്പോഴത്തേക്കും റൂഫ് എ സി വരുന്നുണ്ടല്ലേ?
ആ, എല്ലാം വരും. പിന്നെ അലോയ്സ് ഉൾപ്പെടെ കമ്പനി അലോയ്സ് എല്ലാം വരുന്നതാണ്.
കമ്പനി സർവീസ് വരുന്നുണ്ട്. ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. ഓടോ എല്ലാം അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. പവർ വിൻഡോ എല്ലാം എല്ലാം വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ
അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഇന്നോവ ക്രിസ്റ്റ ടാക്സി പെർമിറ്റ് എത്രയ്ക്ക് കൊടുക്കാം?
അതെ, നമുക്കൊരു ഓഫർ പ്രൈസ് തരാം. ഒരു പതിനഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
പതിനഞ്ച് ഇരുപത്തഞ്ച്.
പതിനഞ്ച് കാൽ രൂപ കൊടുക്കാം.
ഓക്കെ, ഫിനാൻസ് എങ്ങനെയാണ് അപ്പം?
ഫിനാൻസ് അറൗണ്ട് ഒരു പതിമൂന്ന് അല്ലെങ്കിൽ നോക്കാം, മാക്സിമം പ്രൊഫൈൽ പോലെ മാക്സിമം.
നമുക്ക് പതിമൂന്നായിരം രൂപ കിട്ടും.
ഓ ഓ
ശരി, അടുത്തുണ്ട്. അടുത്ത വണ്ടി Alto,
Alto ഇതൊരു ബഡ്ജറ്റ് കാറാണ്. വണ്ടി സിംഗിൾ ഓണർഷിപ്പ്, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. റീപ്ലേസിന്റെ കാര്യങ്ങളൊന്നുമില്ല. വെറും മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പത്താറായിരം കിലോമീറ്റർ.
മുപ്പത്താറായിരം കിലോമീറ്റർ ഓടി.
ജെനുവിൻ കിലോമീറ്റർ ആണോ?
ഓ അഞ്ചായിരം കിലോമീറ്റർ ഹിസ്റ്ററി ഉള്ള ആ കമ്പനി സർവീസ്,
ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇഷ്ടമുള്ള വണ്ടിയാണ്. കമ്പനി സർവീസാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, മുപ്പത്താറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ്.
സിംഗിൾ ഓണർ വണ്ടി, Company service.
Tyre നാലും നല്ല കണ്ടീഷനുണ്ട്.
ആ ഇല്ലില്ല, അങ്ങനെ ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഓക്കെ, വണ്ടിയുടെ ബോഡി കണ്ടീഷൻ കൊള്ളാം. ജസ്റ്റ് വാഷ് ചെയ്താൽ മാത്രമേ. ടയർ കണ്ടീഷൻ എല്ലാം എബോ ഒരു എൺപത് എൺപത് കിലോമീറ്റർ ഉണ്ടല്ലേ?
എൺപത് ശതമാനം ഉണ്ട്. അതെ,
സീറ്റ് ഫാബ്രിക്കാണ് കിടക്കുന്നത്. അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്. ഇതിനകത്ത് സ്റ്റീരിയോ വരുന്നുണ്ട്. പിന്നെ പവർ സ്റ്റിയറിങ്ങും എ സിയും അല്ലേ?
എ സി ബസ്
കാരണം പവർ വിൻഡോ വരുന്നില്ല, പഴയ ഓൾട്ടോയ്ക്ക് പവർ വിൻഡോ ഇല്ല.
ഇല്ല. അതെ,
അപ്പം കണ്ടീഷൻ വണ്ടിയാണല്ലേ?
ആ
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് വണ്ടി?
ഒരു ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
ഒന്ന് എഴുപത്തൊമ്പത് ആണ് ചോദിക്കുന്നത്.
ഒരു ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപ ലോൺ വരും.
ഇത് ലോൺ കയറുമല്ലോ?
പിന്നെ ഒന്ന് മുപ്പത് നാൽപ്പത് ലോൺ കയറും.
എത്ര വരെ കയറും? കയറും.
ഓ.